അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പല്ലാരിമംഗലം പഞ്ചായത്ത് നഴ്സറി സ്കൂളിൽ 37-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് നഴ്സറി സ്കൂളിൽ 37-ാമത് വാർഷികവും മാതൃസംഗമവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
അതിന് പുറമെയാണ് പല്ലാരിമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെ മറ്റ് എൽപി, യുപി സ്കൂളുകളും വളരെ നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനം ഇന്ന് നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ സംബന്ധിച്ച് ഇവിടെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെയാണ് ഇവിടെ നേരത്തെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ സവിശേഷ കഴിവുള്ള കുട്ടികളുടെ അല്ലേ ഒരു കലോത്സവം, ആ പ്രവർത്തനത്തിനൊക്കെയായി പ്രത്യേകമായി പദ്ധതിയിൽ തന്നെ ഫണ്ട് നീക്കിവെച്ചുകൊണ്ട് മാതൃകയായി ഇടപെടുന്ന ഒരു പഞ്ചായത്താണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ K M Maideen, Shajimol Rafeeq, A A Ramanan, panchayat secretary E K Krishnankutty, assistant secretary M A Naseema തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വയറോളം കേറിയല്ലോ ചൂടനുറുമ്പ്, വയറോളം കേറിയല്ലോ ചൂടനുറുമ്പ്. തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, തട്ടിയിട്ടും മുട്ടിയിട്ടും.
News desk, Muvattupuzha news. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ത്തിൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.